ഇതാണ് ആ സ്ഥലം, നമ്മുടെ സ്വന്തം Ponnani. നമ്മുടെ പൊന്നാനിയിലേക്ക് ഒഴിവ് ദിവസങ്ങളിൽ ധാരാളം ആളുകളാണ് എത്താറുള്ളത്. BM കായൽ കാണാനും ലൈറ്റ് ഹൗസ് കാണാനും കർമ്മ റോട്ടിലെ വൈബ് ആസ്വദിക്കാനും. പൊന്നാനിക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടെയുള്ളവർ വളരെയധികം സൽക്കാരപ്രിയരാണ്. ഈ സൽക്കാരപ്രിയരുടെ നാട്ടിലേക്ക് അവിൽ മിൽക്ക് പ്ലാനറ്റിന്റെ നാലാമത്തെ ഔട്ട്ലെറ്റ് നമ്മുടെ പൊന്നാനിയിലെ AV സ്കൂളിന്റെ ഓപ്പോസിറ്റ് നീതി ലാബിന്റെ അടുത്ത് ഓപ്പൺ ആയിരിക്കുകയാണ്. പൊന്നാനിക്കാരുടെ വീട്ടിലേക്ക് വിരുന്നുകാർ വന്നാൽ ടേബിളിൽ നിറയുന്ന പലഹാരം പോലെ ഈ അവിൽ മിൽക്ക് പ്ലാനറ്റിലെ 50-ൽ പരം അവിൽ മിൽക്കാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ലോഡഡ് ഫ്രൈസ്, ബർഗർ, സാൻഡ്വിച്ച് കൂടാതെ നിരവധി ഐറ്റം ജ്യൂസുകളും അവിൽ മിൽക്ക് പ്ലാനറ്റിൽ അവൈലബിൾ ആണ്. മലബാറിൽ തന്നെ ഏറെ ട്രെൻഡിംഗ് ആയിട്ടുള്ള നമ്മുടെ തിരൂരിലെ അവിൽ മിൽക്ക് പ്ലാനറ്റിന്റെ മറ്റൊരു ഷോപ്പ് തൃശ്ശൂരിലും എടപ്പാളിലും ഇതാ പൊന്നാനിയിലും എത്തിക്കഴിഞ്ഞു.
അവിൽ മിൽക്ക് ഞങ്ങളെല്ലാവരും കഴിക്കാറുണ്ട്. പക്ഷേ ഈ പ്ലാനറ്റിൽ വന്നിട്ട് അവിൽ മിൽക്ക് കഴിക്കുന്നത് ആദ്യമായിട്ടാണ്. കഴിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും ഇതിൻ്റെ ഒരു ഫാനായിട്ട് മാറിയിരിക്കുകയാണ്.
രുചിയേറും അവിൽ മിൽക്ക് പ്ലാനറ്റിന്റെ ഔട്ട്ലെറ്റുകൾ രാജ്യമെമ്പാടും വ്യാപിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Ponnani ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് AV സ്കൂളിനടുത്ത് നീതി ലാബിന്റെ ഓപ്പോസിറ്റ്.